കാര്യക്ഷമമല്ല എന്ന് പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. 2023-ലാണ്, അതായത് ഒരു വർഷം മുമ്പ് റോജി എം ജോൺ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന്, അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ഒരു വർഷം കഴിഞ്ഞു.
അത് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല, ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു, അതായത് ടേൺ ഓവർ ടാക്സ് എന്ന് പറഞ്ഞാൽ 10% ആണ്. ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, ടേൺ ഓവർ ടാക്സ് താഴോട്ട് പോകുന്നു. അതെന്താ? ആളുകളൊക്കെ കൂടി നിർത്തിയ ഒന്നുമില്ല. അപ്പൊ ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് മദ്യം മേടിച്ചിട്ടാണ് ബാറിൽ വിൽക്കുന്നത്. അപ്പൊ ഒരു പെഗിന് 50 രൂപയാണ് ആകുന്നതെങ്കിൽ ചിലപ്പോൾ 200 രൂപയ്ക്കോ 300 രൂപയ്ക്കോ ആയിരിക്കും വിൽക്കുന്നത്. ആ 300 രൂപയെ എഴുതിയാലേ മൊത്തം ടേൺ ഓവർ ആവുള്ളൂ. 50 രൂപയ്ക്ക് മേടിച്ച സാധനം 75 രൂപയ്ക്ക് വിറ്റെന്ന് 300 രൂപയ്ക്ക് വിറ്റിട്ട് 75 രൂപയെന്ന് കണക്ക് കാണിച്ചാലോ? ഒരു പരിശോധന നടക്കുന്നില്ല, ഒരു പരിശോധന നടക്കുന്നില്ല. എങ്ങനെ പരിശോധന നടക്കുന്നത്? ഉദ്യോഗസ്ഥന്മാര് റെയ്ഡ് നടത്തി ശല്യപ്പെടുത്തുന്നു ബാറുകാരെ, എന്നിട്ട് അവരും പണം മേടിച്ചുകൊണ്ട് പോകുന്നു. ബാറുകാരെ അവരും പണം മേടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് നടക്കുന്നത്. അപ്പോ സംസ്ഥാനത്തെ നികുതി വരുമാനം ഗണ്യമായി കുറയുന്നു. ഞാൻ തന്നെ ഉന്നയിച്ചൊരു ആരോപണമാണ് അത്. മന്ത്രി തത്വത്തിൽ അതിനെ സമ്മതിക്കുകയും ചെയ്തു. അതിന്റെ നടപടിയെടുക്കുമെന്നും പറഞ്ഞു. ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കെടുകാര്യസ്ഥതയാണ് സർക്കാരിന്റെ മുഖമുദ്ര. ഒരു സർക്കാരിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ ഇന്നിപ്പോ മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചിട്ടുണ്ട് ക്രമസമാധാനം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഉണ്ടായ സംഭവം അറിയാലോ, മാരാരിക്കുളത്ത് ഒരു വണ്ടി തടുത്ത് നിർത്തി ചില്ല് തല്ലിപ്പൊളിച്ചൊരുത്തൻ തോക്കി ചൂണ്ടി. അപ്പൊ അവനെ സംബന്ധിച്ച് പോലീസിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പൊ ആരാണ് ചൂണ്ടിയെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ അവന്റെ പേര് പറഞ്ഞു. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ വിട്ടേക്ക്, ആ സംഭവം വേഗം കാര്യമാക്കാൻ നോക്കി, രക്ഷപ്പെടാൻ നോക്ക്. കാരണം ഈ തോക്ക് ചൂണ്ടിയവൻ അവിടുത്തെ ഏരിയ കമ്മിറ്റി നേതാവിന്റെ സ്വന്തം ആളാണ്.
അത് മാത്രം
പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു, അവനോട്ട് കളിക്കാൻ നിൽക്കരുത്, പൊക്കോളെന്ന്. അതായത് വഴിയിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെ റോഡിൽ തടഞ്ഞു നിർത്തി ചില്ലു പൊട്ടിച്ച് തോക്ക് ചൂണ്ടിയവൻ, അവനെക്കുറിച്ച് പരാതി പറയരുത്, വേഗം രക്ഷപ്പെടാൻ നോക്കാൻ പരാതിക്കാരനോട്. അവർ ഏരിയ നേതാവിന്റെ സ്വന്തം ആളാണെന്ന്. ഇതാണ് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്തതിന്റെ പേരിൽ ഒരു പ്രാദേശിക ലേഖകനെ അതിരപ്പള്ളിയിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടിവസ്ത്രത്തിൽ നിർത്തിയ ഒരു സംഭവം കൂടിയാണ്.
തീർച്ചയായിട്ടും ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകനെ, പ്രാദേശിക പ്രവർത്തകനെ രാത്രി അതിക്രമിച്ച് കാട്ടിൽ കടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി അടിവസ്ത്രത്തിൽ നിൽക്കുകയാണ്. കാരണം പരാതി പറയാൻ പാടില്ല. ഇതാണ് നടക്കുന്നത്. ഞങ്ങൾ ഉന്നയിച്ച ആരോപണം എന്താ? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ്. SP-യെ നിയന്ത്രിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റിയാണ്. ഏരിയ കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നത് SHOയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി നേതാക്കന്മാരാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഈ ആരോപണം. അതാണ് ഇന്നലെ മാരാരിക്കുളത്ത് നടന്നത്. കറക്റ്റായിട്ട് ഏരിയ കമ്മിറ്റി നേതാവിന്റെ സ്വന്തം ആളാണ് തോക്ക് ചൂണ്ടിയവൻ. അതുകൊണ്ട് പരാതി പറയാതെ രക്ഷപ്പെട്ടോളാൻ.
ഈ KSU സംസ്ഥാന പഠന ക്യാമ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണ KPCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും കാര്യങ്ങളുമാണ് അവിടെ നടന്നിരിക്കുന്നത്.
താങ്കൾ വായിച്ചായിരുന്നു അത്? ഞാൻ വായിച്ചില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അവര് പത്രങ്ങളിലടക്കമുള്ള വാർത്തയാണ്.
ഞാൻ
അല്ല, അങ്ങനെ
കണ്ടില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. അതൊരു കുട്ടികളല്ലേ, കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി.
പക്ഷെ
ആ കുട്ടികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം പരിധി വിട്ടു പോയിട്ടുണ്ടോ അല്ലയോ എന്ന് KSU തന്നെ അത് അന്വേഷിക്കും. അതിന്റെ മീതെ NSUI committee ഉണ്ട്, അവരൊരു തീരുമാനമെടുക്കും. അതിലൊന്നും കയറി ഞാൻ അഭിപ്രായം പറയേണ്ട ആളല്ല.
നേരത്തെ ഇത്തരം ഒരു പരിപാടി KPCC അറിയിച്ചിരുന്നു. അറിവോടുകൂടിയാണോ ഇങ്ങനെ ഒരു പരിപാടി?
അത് KPCC അല്ലേ, അതെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, KSU president നേരിട്ട് പോയിട്ട് KPCC പ്രസിഡന്റിനോട് പറഞ്ഞാണ്, KSU president എന്നോട് നേരിട്ട് സംസാരിച്ചാണ്. പാർട്ടി അറിയാതെ എന്ന് നെയ്യാർ ഡാമിൽ പരിപാടി നടക്കും.
എന്നാൽ ഇങ്ങനൊരു സംഘർഷം പാടില്ലായിരുന്നു എന്ന് അങ്ങ്
അല്ലല്ല, അതെന്താണ് ഏത് ലെവലിലേക്ക് അത് പോയിട്ടുണ്ടെന്ന് നോക്കണം. കുട്ടികൾ തമ്മിലുള്ള പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ. അവർ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോ അത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ, ഒരു എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. അവരന്വേഷിച്ച് KSU president NSU കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കും. അത് വെച്ച് നമുക്ക് നോക്കാം.
അവിടെ എത്തിയ
ചോര ചീന്തുന്ന ഒരു പരിപാടിയായിരുന്നു. ചോര ചീന്തുന്ന ഒരു പരിപാടി.
അത് കൈ ചില്ലുമ ഗ്ലാസുമ തൊട്ടിട്ട് ചോര ചീന്തിയാണ്. അത് കത്തിക്കൂത്തിയൊന്നുമല്ല, ചോര ചീന്തിന്നൊക്കെ പറഞ്ഞ് ഞെട്ടിപ്പോവും, പേടിച്ചു പോവാൾ.
അല്ല, അവിടെ പോലീസുകാരോട് പരാതി ഇല്ലാന്ന്.